ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ജാസ്മിനെ കുറിച്ച് കുറെ കാര്യങ്ങൾ പറയുന്നത്. എന്താണ് റോബിൻ പറഞ്ഞത്? അപ്പൊ നിങ്ങളെല്ലാവരും ടെൻഷൻ ഉണ്ടാകും, എന്താണ് റോബിൻ പറഞ്ഞത്? റോബിൻ ഇതുവരെ ജാസ്മിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ജാസ്മിനെ കുറിച്ച് കുറെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ബിഗ് ബോസ് ചരിത്രത്തിൽ ഒരു കണ്ടസ്റ്റൻസിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. സീസൺ ഫോറിലാണേലും ഇപ്പോഴും അദ്ദേഹം പോയാൽ അദ്ദേഹത്തിന്റെ കൂടെ ഫാൻസ് ഉണ്ട്. ഒരുപാട് പേര് അദ്ദേഹത്തിന് ഇഷ്ടമാണ്. പിന്നെ അദ്ദേഹത്തിനെ കുറിച്ച് ഒരുപാട് നെഗറ്റീവ് ഒക്കെ കിട്ടും, അതേക്കുറിച്ചൊന്നും നമുക്കറിയേണ്ട ആവശ്യമില്ല, നമുക്ക് പോസിറ്റീവ് മാത്രം അറിയാം. അപ്പോൾ ഈ ഡോക്ടർ റോബിൻ ജാസ്മിനെ കുറിച്ച് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തൊക്കെയാന്ന് നോക്കാം. ജാസ്മിൻ ആ കുട്ടി അവിടെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതൊന്നും പുറത്ത് വരാതെ കുറച്ച് കുറച്ച് വീഡിയോയിൽ മാത്രം കാണുന്നത് വെച്ച് ഒരാളെ താരതമ്യപ്പെടുത്താൻ പറ്റത്തില്ല. ആ കുട്ടി അവിടെ ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ടാവും, അതൊന്നും പുറത്ത് വന്നിട്ടില്ല. പക്ഷെ എന്ന് വെച്ചാൽ ഈ കുട്ടീനെ ഒരുപാട് ആളുകൾ ഇതുപോലെ വെറുക്കാനുള്ള കാരണം ആണെന്ന് പള്ളി പറയുന്നുണ്ട്. വേറെ ഒന്നുമല്ല, ഡോക്ടർ പറഞ്ഞത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ ഈ നമ്മളറിഞ്ഞ വീഡിയോയിൽ വെച്ച് ഒരാളെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. ആ കുട്ടി ഒരുപാട് നന്മകൾ അവിടെ ചെയ്തിട്ടുണ്ട്, അതൊന്നും പുറത്ത് വന്നിട്ടില്ല എന്നും ഡോക്ടർ പറയുന്നുണ്ട്. പിന്നെ ഡോക്ടർ പറയുന്നുണ്ട്, നമുക്ക് ആരെയും കളിയാക്കാൻ അല്ലെങ്കിൽ നമ്മൾ ആരെയും ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മളിപ്പോൾ അവിടെ വെച്ചിട്ട് അവിടുത്തെ ക്യാരക്ടർ അല്ലെങ്കിൽ പുറത്ത് വന്നു, അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടറല്ലേ. അപ്പോൾ അത് വെച്ചിട്ട് ഈ കുട്ടീനെ എന്തിനാണ് എല്ലാവരും ഈ ടോർച്ചർ ചെയ്യുന്നതെന്നും ഡോക്ടർ റോബിൻ പറയുന്നുണ്ട്. ജാസ്മിനെ കുറിച്ചാണ് പറഞ്ഞത്, വേറെ ആരെക്കുറിച്ചുമല്ല. പിന്നെ ഡോക്ടർ റോബിൻ പറയുന്നുണ്ട്, ഇപ്പം ക്ഷമിക്കാൻ ഞാൻ ഒരുപാട് പഠിച്ചു. എന്ന് വെച്ചാൽ ഡോക്ടർ റോബിൻ ഒരുപാട് ക്ഷമിക്കാൻ പഠിച്ചു. ഇപ്പം മറ്റുള്ളവരോട് വെറുതെ എടുത്തുചാടി ഞാൻ സംസാരിക്കാറില്ല, എന്തെങ്കിലും ആലോചിച്ചിട്ടൊക്കെയുള്ളൂ. ഞാൻ പണ്ടൊക്കെ ഒരുപാട് ആലോചിച്ചിട്ടൊക്കെ സംസാരിക്കാറില്ല, എന്തെങ്കിലുമൊക്കെ പറയും, പിന്നെ പെട്ടെന്ന് ദേഷ്യം, അത് ഞാൻ കുറച്ചു. അതുകൊണ്ട് എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ ദേഷ്യം ഇത് ചെയ്ത് ഞാൻ എന്തെങ്കിലും പറയാനുള്ളത് ഞാൻ ആലോചിച്ചിട്ടേ പറയുള്ളൂ. പുറത്ത് പോകുമ്പോൾ നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം ഞാൻ ആലോചിച്ച് ഓരോ കാര്യങ്ങൾ പറയും. നമുക്ക് തന്നെ അറിയാം, റോബിൻ ഒരുപാട് വിവാദങ്ങളിൽ പെട്ട വ്യക്തിയാണ്. അപ്പോൾ അത് പുള്ളി ഇപ്പം സംസാരിക്കുന്ന മറ്റുള്ളവരോട് ദേഷ്യപ്പെടാതെ, പണ്ടൊക്കെ നമ്മളൊക്കെ ഒരുപാട് പേരോട് ദേഷ്യപ്പെടുന്നതൊക്കെ ഒരുപാട് നമ്മൾ കണ്ടതാണ്, വീഡിയോയിലൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ അതൊന്നും അല്ലാതെ പുള്ളി ദേഷ്യമൊന്നും ഇല്ലാതെ പുള്ളി എല്ലാവരോടും രീതി സംസാരിച്ച് അങ്ങനെയാണ് സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആലോചിച്ച് ആലോചിച്ച് സംസാരിക്കുക എന്ന് ഡോക്ടർ റോബിൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ജാസ്മിനെ കുറിച്ച് ഇതാണ് ഡോക്ടർ റോബിൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.